Dreamy achuവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലമായി ഞാൻ വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പൊ ഇന്ന് ഞാൻ വ്ളോഗുമായിട്ടൊന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നല്ല മഴയുടെ അറ്റ്മോസ്ഫിയറാണ്. ഇതിൽ ഇന്ന് നല്ല മഴയുണ്ട്, മഴ പിടിച്ചിട്ട് നല്ല കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ എന്താണ് ഞാനിന്ന് വ്ളോഗ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ പോയി. അപ്പൊ ഞാൻ ചിന്തിച്ചു why not why not continue my vlogging. Okay, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് സ്റ്റാർട്ടാക്കുന്ന വെച്ചു. അപ്പൊ ഞാനിന്ന് വിചാരിച്ചു ചുമ്മാ എന്റെ നെയിൽ പോളിഷ് കളക്ഷൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് എന്റെ നെയിൽ പോളിഷ് കളക്ഷൻ. അതുകൂടാതെ കുറച്ച് കളേഴ്സ് എനിക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടി, എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്കിന്നൊന്ന് നോക്കാം. എനിക്ക് ഈ ഒരു കളർ ഉണ്ട്. ഓക്കെ, ഇതേതാ ബ്രാൻഡ് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ കളേഴ്സ് ക്വീൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിന്റെയാണ്. നല്ല കളറാട്ടോ. ഇതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാക്വറാണ്, അതായത് നമ്മളുടെ പെയിന്റ് ഒക്കെ അടിക്കില്ലേ അതുപോലെയാണ്, കണ്ടില്ലേ, നല്ല ഫ്ലോ ആയിട്ട് കിട്ടും. അപ്പൊ എനിക്ക് ഈ സ്റ്റാർട്ടേഴ്സിനൊക്കെ, അതായത് ചില ആൾക്കാർക്ക് അധികം നല്ല വൃത്തിക്ക് പെയിന്റ് ചെയ്യാൻ, അത് പെയിന്റ് ചെയ്യുന്നില്ല, നമ്മളടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പതുക്കെ അടിച്ചില്ലെങ്കിൽ അതൊന്ന് പോവും. ഓക്കെ, ഇപ്പൊ ഇതൊക്കെ ഒറ്റ ഫ്ലോയിൽ തന്നെ വൺ കോട്ടിങ് തന്നെ മതി, നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടും. അപ്പൊ ഇതിന്റെ എനിക്ക് മൂന്ന്, I think I have three. ഈ ഈ ഇട്ടിരിക്കുന്നത് ഇതാണ്. ഓക്കെ, ഈ ഒരു കളറാണ്. ഓക്കെ, സോ എനിക്ക് എഫെയറിന്റെ മാറ്റേ നെയിൽ ലാക്വ എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഷെയ്ഡുണ്ട്. ഓക്കെ, ഈ ത്രീ ഷെയ്ഡ്സാണ്. പിന്നെ ഇതും I think ഇനാമലാണ്. ഓക്കെ, ഇനാമൽ കോട്ടിങ്ങിന്റെ. പിന്നെ എനിക്കുള്ളത് ഡാസ്ലറിന്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്. ഡാസ്ലറിന്റെ റിമൂവർ ഓഫ് കോഴ്സ് ഉണ്ട്. പിന്നെ ഇത് ട്രൈ ചെയ്യണം അത്രേ. ഓക്കെ, ഇതൊക്കെ ഡാസ്ലറിന്റെ കളക്ഷനാണ്. ഓക്കെ, ഇതും ഡാസ്ലറിന്റെ കളക്ഷനാണ്. ഓക്കെ, ഇതൊക്കെ എനിക്ക് കുറേയൊക്കെ എനിക്ക് നല്ല ഗിഫ്റ്റായിട്ടൊക്കെ തരാറുണ്ട്. പിന്നെയുള്ളത് പിന്നെയുള്ളത് ഇൻസൈറ്റിന്റെ. ഇൻസൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ലോക്കൽ, ഞാൻ ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചതാണ്. ഓക്കെ, ലോക്കൽ കടയിൽ നിന്ന് ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചതാണ്. ഇത് ലാക്മേയുടെ നയൻ ടു ഫൈവ്. ഓക്കെ, പിന്നെയുള്ളത് again Lakme nine to five. പിന്നെയുള്ളത് സൂഡിയോയുടെ സൂഡിയോയുടെ കളക്ഷൻ ഉണ്ട്. ഷിമ്മർ ഷിമ്മർ കളക്ഷനാണ്. ഓക്കെ, നമ്മൾ സാധാരണ ചുമ്മാ അടിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിന്റെ ബിനീത് ഒരു ഷെയ്ഡ് അടിച്ച് അതിന്റെ മുകളിലേക്ക് കൂടെ അടിക്കാം. ഓക്കെ, നല്ല റെഡ് കളർ ഉണ്ട്. ഓക്കെ, റെഡ് കളർ ഇഷ്ടമുള്ളവർക്ക്. പിന്നെ സൂഡിയോ എഗെയിൻ സൂഡിയോയുടെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് കളർ ബാറിന്റെ കളർ ബാറിന്റെ ഈ ഒരു കളർ എന്റെ അടുത്തുണ്ട്.
അഗെയിൻ ഇൻസൈറ്റ് ഗോൾഡൻ, ഇത് വേറെ, ഇങ്ങനെ ഇത് വേറെ. ഇതൊക്കെ മിസ്റ്റ് മിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ കാണിച്ചതാണ് ഓൾറെഡി. ലാക്മേയുടെ ഉണ്ട്, ഇൻസൈറ്റ്. അപ്പോൾ ലിസ്റ്റ് ഇൻസൈറ്റ് ലോക്കൽ ഇതാണ്. അപ്പോൾ പിന്നെ കളർ ബാർ, ലാക്മേ ഇതൊക്കെ ലോക്കലാണ്. ഡാസ്ലറിന്റെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഏതാ എടുക്കാം? What you think? I think ഇത് കളയേണ്ടി വരും ഫസ്റ്റ്. അപ്പോൾ ഞാൻ ഇൻസൈറ്റിന്റെ റിമൂവർ എടുത്തു. സോ ക്ലീൻ ആക്കിയിട്ട് അപ്പം മൊത്തം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫയൽ ചെയ്യാം. ഓക്കെ, ഏതാണ് വേണ്ടത്? ഏത് കളറാണ് നല്ലത്? I think I will try ഇത് ട്രൈ ചെയ്താലോ, അല്ലെങ്കിൽ ഇതൊക്കെ ട്രൈ ചെയ്താലോ? നല്ല I think ഈ വയലറ്റ് ട്രൈ ചെയ്താലോ? നല്ല എന്താ പറയുക. ഓക്കെ, നോക്കാം. ഇന്നത്തെ വ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് നെയിൽ പോളിഷിന്റെ കളക്ഷൻസ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചത്. പിന്നെ നിങ്ങളുടെ വേറെ എന്തെങ്കിലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ stay tune to my channel. Enjoy the rain that is happening today. Enjoy your life. So see you. Tata, bye bye, take care.